ആ,
നെറ്റ് നമുക്ക് 3.50-ന് കൊടുക്കാം. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
പെട്രോൾ വണ്ടി നിങ്ങൾ ആലോചിക്കണം, 3.5 ലക്ഷം രൂപയ്ക്ക് 2015 വണ്ടി അല്ലേ?
15 വണ്ടി. അതെ അതെ,
2020 വണ്ടി 5,60,000 രൂപ, ലോ കിലോമീറ്റർ വണ്ടി ഇട്ടൊക്കെ ശരിക്കും നോക്കിക്കോളൂ.
പെട്രോൾ ആണ് കേട്ടോ.
ഓക്കെ, എന്തായാലും 4.20-ന് നിങ്ങൾക്ക് 14 പോളോ കൊണ്ടുപോകാം. നല്ല, അതെ അതെ അതെ, 20-ന് പുറത്ത് എന്തായാലും മൈലേജ് കിട്ടും.
ഓടിക്കാനുള്ളവരെ CNG എടുക്കുള്ളൂ. അതെ അതെ,
പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
3.60-ന് കൊടുക്കാം.
3.60-നോ?
3.60-ന് CNG.
പിന്നെ സാൻഡ്രോയോ?
1.75-ന് നെറ്റ് കൊടുക്കാം.
1,75,000 രൂപയ്ക്ക് 2009 വണ്ടി. പേപ്പർ ഇപ്പോൾ നിലവിലുണ്ടോ?
9 ആസ്റ്റ
അപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രമായിട്ട് ഒരു 10, 12, 13ഓളം വണ്ടികൾ എല്ലാം 2 ലക്ഷം രൂപയുടെ ഉള്ളിൽ കിട്ടും കേട്ടോ.
നെറ്റ് നമുക്ക് 5.20-ന് കൊടുക്കാം.
5,20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2017 വണ്ടി പെട്രോൾ കിട്ടും കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ 90% ഉണ്ട്.
ചെറിയ ബമ്പർ വർക്ക് അല്ലെങ്കിൽ പെയിന്റിംഗ് വർക്ക് ചെയ്യാത്ത ഒരു വണ്ടി ഇതിനകത്ത് കിട്ടില്ല. അത് എവിടെയും കിട്ടില്ല.
കേരളത്തിൽ ഉണ്ടാവാൻ സാധ്യത കുറവാണ്.
അതെ, കുറവാണ്.
അതെ അതെ അതെ. ഈ RS എന്ന് പറയുമ്പോൾ അന്ന് എന്തോ ഒരു സ്പെഷ്യൽ വന്നാണ് അല്ലേ?
1 litre turbo സ്പെഷ്യൽ എഡിഷൻ ആയിട്ട് വന്നാണ് അത്. 1 ലിറ്റർ ടർബോ എഞ്ചിനിൽ വരുന്നതാണ്.
1 ലിറ്റർ. ആ, നമ്മൾ ശരിക്കും ഈ Road Master ചാനലിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഇതുവരെ വരാത്തൊരു ഷോറൂമിലാണ് കേട്ടോ. ഓൾമോസ്റ്റ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി 200-ലധികം യൂസ്ഡ് കാറുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതായത് ഒരുവിധം സാധാരണക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ വണ്ടികളും നല്ല ബഡ്ജറ്റിൽ, അതായത് നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് തരാൻ പറ്റുന്ന കണ്ടീഷനിലുള്ള ഒരുപാട് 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 വണ്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും നമ്മൾ എന്നുള്ളത് True Choice-ലാണ് കേട്ടോ. True Choice-ൽ നമ്മൾ ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ശരിക്കും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടികൾ ഇവിടുന്ന് തിരഞ്ഞെടുക്കാനും മാത്രമുള്ള സാധനങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ 200+ വണ്ടി ഞാൻ വെറുതെ പറഞ്ഞതല്ല. നിങ്ങൾ ശരിക്കും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഏകദേശം അത് മനസ്സിലാവും ഇവിടെയുള്ള വണ്ടികൾ എത്ര എണ്ണം ഉണ്ടെന്നുള്ളത്. അതിന്റെ പുറമെ ഞാനിവിടെ ഒരുപാടെണ്ണം ഞാനിങ്ങനെ നോക്കി, ജസ്റ്റ് ഞാനൊന്ന് വണ്ടികളൊക്കെ ചെക്ക് നോക്കി. അപ്പോൾ എല്ലാം നല്ല ക്വാളിറ്റിയിൽ കാര്യമായ സ്ക്രാച്ചസോ ഡെന്റോ പൊട്ടലോ ഒന്നും ഇല്ലാണ്ട് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ തന്നെയാണ് കേട്ടോ ഉള്ളത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് മാക്സിമം ലോണും കാര്യങ്ങളും എല്ലാം ചെയ്തു തരും കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നിലവിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ എല്ലാവരും അറിയപ്പെടുന്ന ഒരാള് അനീസ്ക, നമ്മൾ welcome to Road Master.
Welcome to True Choice first time. Manu കുറച്ച് മുമ്പ് വന്നു പോയതാണ് ഇവിടുന്ന്, കുറേ മുമ്പ്, വർഷങ്ങൾ മുമ്പ്.
അതെ, കുറെ കുറെ മുമ്പ് അല്ലേ? അതെ, ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ ശരിക്കും ഞാൻ ഈ റോഡ് മാസ്റ്ററിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നിട്ട് വീഡിയോ ചെയ്യുന്നത് അല്ലേ?
ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നപ്പോൾ എന്റെ കണ്ണുകളി തന്നെ പറയാം, കാരണം അത്രയധികം വണ്ടികളുണ്ട്. എനിക്കൊരു 10 എപ്പിസോഡ് എടുക്കാനുള്ള സാധനം ഉണ്ടല്ലേ ഇവിടെ
ഓ ഉണ്ട്, 230ഓളം സ്റ്റോക്ക് ഇപ്പോൾ നിലവിലുണ്ട് ഇവിടെ.
നിലവിലുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഈ പറഞ്ഞ മുഴുവൻ സ്റ്റോക്കുകൾ നിങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഉണ്ടോ?
എല്ലാം കാറ്റലോഗിലും അവൈലബിൾ ആണ്, ഫുൾ അവൈലബിൾ ആണ്, എല്ലാം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. 230 എണ്ണം ഉണ്ട്. അടിപൊളി. അപ്പൊ എന്തായാലും ഞാൻ വെറുതെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ കാറ്റലോഗിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം, ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, കാണാൻ പറ്റും അല്ലേ?
പക്ഷേ കാറ്റലോഗ് ചില വാഹനങ്ങൾ ബുക്ക് ചെയ്ത് മാത്രം ഹൈഡ് വെച്ചിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് ഒരുവിധ വാഹനങ്ങൾ കാണാൻ പറ്റും.
ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
Malappuram ജില്ലയിലെ Makkaraparamba, Makkaraparamba 2 കിലോമീറ്റർ ഉള്ളിൽ കയറിയിട്ട് വെള്ളാട്ടുപറമ്പ് എന്നുള്ള സ്ഥലം.
ആ ആ, വെള്ളാട്ടുപറമ്പ്. ഓ, അതെ അതെ അതെ.
നമ്മളൊരു വിജനമായ സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ ആദ്യമായിട്ടൊരു ചിലപ്പോൾ ഇത്ര ഇങ്ങനത്തെ ലൊക്കേഷനിൽ ചിലപ്പോൾ വീഡിയോ ചെയ്തിട്ടുള്ളത്.
ആ, സീരിയസ്ലി, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും ഒരു മലേന്റെ മുകളിലാണ് കേട്ടോ.
അതെ അതെ
നമുക്ക് ഇവിടെ നിന്നാൽ ഒരുപാട് ഇങ്ങനെ കാണാൻ പറ്റും. അത് മാത്രമല്ല ഇങ്ങനെ ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒരു Showroom ആദ്യമായിട്ടാണ്.
അതെ അതെ,
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ വഴിയൊക്കെയാണ് ഏറ്റവും കൂടുതൽ അല്ലേ, നിങ്ങളെ വീഡിയോസ് വഴിയൊക്കെ ഒരുപാട് ആൾക്കാർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ ഓൺലൈൻ പ്രൊമോഷൻ മാത്രമായിരുന്നു.
അതെ അതെ, ഇവരുടെ തന്നെ Instagram പേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. കറക്റ്റ് അപ്ഡേഷൻസ് ഒക്കെ വേണമെങ്കിൽ. നമുക്ക് ഇന്ന് എന്തായാലും കുറച്ചധികം വണ്ടികളും കാണിച്ചു കൊടുത്താലോ?
ഓ, കുറച്ചധികം ഒരു എപ്പിസോഡോ രണ്ട് എപ്പിസോഡൊക്കെ നമുക്ക് ചെയ്യാം.
ആ അതെ, ഒന്നോ രണ്ടോ എപ്പിസോഡ് വരും കേട്ടോ, നോക്കട്ടെ. മാക്സിമം നിങ്ങൾക്ക് കുറച്ചധികം നല്ല വണ്ടികൾ, നമുക്ക് ഏറ്റവും വലിയ കാര്യം വില കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അത് മാക്സിമം കുറച്ച് കൊടുക്കാം.
കൊടുക്കാം.
ഓ കൊടുക്കാം.
ഓക്കെ, ഫോളോ ചെയ്യാത്തവരൊക്കെ ഫോളോ ചെയ്ത് വെച്ചോ, ഒന്ന് ഷെയറും ചെയ്തോ. നല്ല വണ്ടികൾ ഒരുപാടെണ്ണം കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ നല്ല നമ്മുടെ True Choice ഇലെ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഒരു റിറ്റ്സ്, അതും മോഡൽ കൂടിയ വില കുറഞ്ഞൊരു വണ്ടി അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ശരിക്കും ഏതാ മോഡലൊക്കെ?
2015 മോഡലാണ്.
15.
VXI ആണ്, സിംഗിൾ ഓണർഷിപ്പിൽ, കേൽപ്പത്ത് Malappuram രജിസ്ട്രേഷനിലെ വാഹനം തന്നെ.
ആ ആ ആ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ്.
നല്ല neat and clean ആണ്.
major accident റീപ്ലേസ്മെന്റ്
അലോയ്സ് കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം. നെറ്റ് നമുക്ക് 3.50-ന് കൊടുക്കാം. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
പെട്രോൾ വണ്ടി നിങ്ങൾ ആലോചിക്കണം, 3.5 ലക്ഷം രൂപയ്ക്ക് 2015 വണ്ടി അല്ലേ?
15 വണ്ടി, അതെ. ഏകദേശം ഒരു 3.20 വരെ ഫിനാൻസ് സൗകര്യം ലഭിക്കും.
പിന്നെ
5 വർഷത്തെ മാസക്കാലയളവിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാനും പറ്റും. ഓക്കെ, അതാ. അപ്പൊ നിങ്ങൾ എന്താ നോക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും ഒരു 20,000 രൂപയും കൊണ്ട് വന്നാൽ ഇറക്കി കൊണ്ടുപോകാം. നമ്മൾ ഈ വീഡിയോയിൽ അല്ല, നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നൊക്കെ ഫൈനൽ പ്രൈസ് ആണോ?
30,000 രൂപയിൽ നമുക്ക് ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും. നെറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുക. ഇവിടെ കിടക്കുന്ന പ്രൈസ് 3.65 ആണ്. നമ്മൾ വീഡിയോയിൽ എല്ലാ വീഡിയോയിലും ഫൈനൽ നെറ്റ് പ്രൈസ് ആണ് കൊടുക്കുന്നത്.
ആ ആ ഫൈനൽ. ഓക്കെ,
അത് ഫൈനലായിരിക്കും. അപ്പോൾ ഇത് 3.50 ആണ് നെറ്റ് വരുന്നത്.
നെറ്റ് വരുന്നത്. അതിനകത്ത് ഈ നെറ്റ് പ്രൈസ് എന്ന് പറയുന്നത് അതിന്റെ മേലെ വേറെ ഡിസ്കൗണ്ട് ഒന്നും ഇല്ല, വേറെ ബാർഗൈനിങ്ങും ഇല്ല എന്നാണ് അർത്ഥം അല്ലേ?
അതേ, വീഡിയോ കാണുന്ന എല്ലാം പുറത്തുള്ള ആൾക്കാരല്ലേ? അപ്പോൾ അവർക്ക് ഫേസ് ടു ഫേസ് ഇരുന്ന് സംസാരിക്കാനുള്ള സ്കോപ്പ് ഇല്ല.
ആ ആ ആ
എല്ലാം ഫോണിലൂടെ കിട്ടി.
ഇല്ല, അതെ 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 അതെ
അപ്പോൾ അതാണ് നമ്മൾ ഫൈനൽ വീഡിയോക്കകത്ത് ഫൈനൽ പറയുന്നത്. അപ്പോൾ ഇവിടെ എല്ലാ വണ്ടിക്കകത്തും പ്രൈസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ വണ്ടി നോക്കി കഴിഞ്ഞാൽ കാണാം.
ഓക്കെ, അതെ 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 ആ ഹാ ഹാ ലിസ്റ്റ് വെച്ചിട്ടുണ്ടല്ലേ?
ഇതിനകത്ത് ഇപ്പോൾ പുതിയ സ്റ്റോക്ക് ആയതുകൊണ്ട് ലിസ്റ്റ് ആയാലും അപ്പോൾ ലിസ്റ്റ് ആവും. ബാക്കി എല്ലാ വണ്ടിയിലും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പ്രൈസ് എല്ലാം മെൻഷൻഡ് ആണ്.
ആ ഹാ ഹാ മെൻഷൻഡ് ആണ്. ഓക്കെ ഓക്കെ,
അപ്പോൾ അതിനേക്കാൾ ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോക്കകത്ത് പറയുന്നത്.
പറയുന്നത് അല്ലേ? ഓക്കെ, എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ളൊരു റിറ്റ്സ് 3.5 ലക്ഷം രൂപയ്ക്ക് ബെനിഫിറ്റ് ആണ്, നോക്കിക്കോളൂ, ഇതൊരിക്കലും മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ പുതിയ മോഡൽ ഒരു അൾട്രോസ് അല്ലേ?
അൾട്രോസ് ആണ്, 2020 മോഡൽ, XM വരുന്ന, സിംഗിൾ ഓണർഷിപ്പിൽ വെറും 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം.
1.2 പെട്രോൾ ആണ്.
1.2 പെട്രോൾ.
4/9/2020 ആണ് എക്സാക്ട് ഡെലിവറി വരുന്നത്.
അതെ, രജിസ്ട്രേഷൻ.
XM എന്ന് പറയുമ്പോൾ ഒരു മിഡിൽ ഓപ്ഷൻ ആയിട്ട് കണ്ടാൽ മതി.
മിഡിൽ ഓപ്ഷൻ ആയിട്ട് തൊട്ട് താഴെ എക്സ്, അതിന് മുകളിൽ XT, XZ, അങ്ങനെ നാല് വേരിയൻസ് ആയിട്ടുള്ള ഇറങ്ങിയിട്ടുള്ളത്.
അതെ,
ഇത് നമുക്ക് 5,60,000-ന് കൊടുക്കാം.
2020 വണ്ടി 5,60,000 രൂപ, ലോ കിലോമീറ്റർ വണ്ടി ഇട്ടൊക്കെ ശരിക്കും നോക്കിക്കോളൂ.
പെട്രോൾ ആണ് കേട്ടോ, പെട്രോൾ വാഹനമാണ്.
എനിക്ക് തോന്നുന്നൊരു 8.5 9-ന്റെ അടുത്ത് പുതിയ വില വരുന്നില്ലേ?
ഹോംബൈൻ്റെ അടുത്ത് പുതിയ വില വരും, വില വരും, വില വരും.
വിലയുണ്ടല്ലേ? ഓക്കെ, പിന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു ഗുണം എന്ന് പറഞ്ഞാൽ 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു കിഡിലൻ സാധനം.
5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് ഉള്ള വാഹനം.
അതെ, പിന്നെ ഒട്ടുമിക്ക ബാക്കിയുള്ള ഫീച്ചേഴ്സും ബേസിക്കലി വേണ്ട എല്ലാം ഉണ്ട്, ഒന്നും ഇല്ലാത്ത ഇല്ല.
എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. XM ആണെങ്കിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ, അലോയ് വീൽസ് ഇല്ലാന്നേ ഉള്ളൂ കേട്ടോ.
അലോയ്സ് വരുന്നില്ല, നോർമൽ വീൽ കപ്പ് വരുന്നത്.
20 സംതിങ് ഓടിയ ടയറാണ് നിലവിൽ കിടക്കുന്നതും.
അതെ, 5.60 നെറ്റിന് കൊടുക്കാം.
5,60,000. നമുക്ക് ലോണോ
5,60,000. ലോൺ നമുക്കൊരു 5 ലക്ഷം വരെ ലോണും കൊടുക്കാം.
കൊടുക്കാം. ഒരു 60 രൂപ കാണണം അല്ലേ?
ഒരു 60 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും. ഒരു 5 വർഷത്തേക്ക് ഒരു 11 സംതിങ് വെച്ചിട്ട് EMI വരും.
EMI വരും അല്ലേ? ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നല്ല നല്ല വണ്ടികൾ, ക്വാളിറ്റി ഉള്ള പുതിയ മോഡൽ വണ്ടികളാണ്, അതൊന്നും മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഇനി ബാക്കോട്ട് വരുന്ന സമയത്ത് ഒരു ഹോണ്ട സിറ്റി കാണിച്ചു കൊടുത്താലോ?
സിറ്റി അടക്കുന്നുണ്ട്, 2015 മോഡൽ. അതേപോലെ തന്നെ ഡിസയർ അടക്കുന്നുണ്ട്. നമുക്ക് ആ തലക്കുന്ന അവിടെ നിന്ന് തുടങ്ങാം.
ആ ആ എന്നാ പിന്നെ നമുക്ക് എന്നാ വെർണേ തന്നെ തുടങ്ങാം.
ഒരെണ്ണം പോളോ അടക്കുന്നുണ്ട്, 2014 മോഡൽ, ഹൈലൈൻ പോളോ.
14 model Highline.
Highline Polo, second ഓണർഷിപ്പിൽ 60 something, 62,000 kilometre ഓടിയിട്ടുള്ള വാഹനം.
okay, ഇതും 1.2 അല്ലേ വരുന്നത്?
ഇത് 1.2 വരുന്നത്.
ഓക്കെ, 14 ആണ്, ഹൈലൈൻ ആണ്, അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരും. അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
എല്ലാ എല്ലാ ഫീച്ചേഴ്സും വരും.
സീറ്റ് കവർ മാത്രം ഇല്ല അല്ലേ?
സീറ്റ് കവർ മാത്രം കമ്പനി കവറാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ അഡീഷണലി ചെയ്യാം.
അതെ, ചെയ്യാൻ പറ്റും. പിന്നെ എത്ര ഓട്ടം പറഞ്ഞേ?
60,000 കിലോമീറ്റർ, പെട്രോൾ എഞ്ചിന്.
ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
നെറ്റ് നമുക്ക് 4.20-ന് കൊടുക്കാം. 4.60 സംതിങ് ഒക്കെ പ്രൈസ് വരുന്നുണ്ട്.
ആ,
4.20-ന് നമുക്ക് നെറ്റ് ഓഫറിൽ കൊടുക്കാം.
4.20 അല്ലേ? ഇത് നമുക്ക് ലോണോ?
20-ന് 20-ന് കൊടുക്കാം. ലോൺ നമുക്ക് അത്ര ഒരു 4 ലക്ഷം വരെ ലോണും കൊടുക്കാം.
4 ലക്ഷം വരെ കൊടുക്കുക. അതായത് 2014 വണ്ടി 4,20,000 രൂപ, ലോ കിലോമീറ്റർ. ഈ ചില വണ്ടികളൊക്കെ ലോക്കാണ്. അപ്പൊ എല്ലാത്തിൻ്റെയും കീ തപ്പി പിടിച്ചൊക്കെ അൺലോക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല. അപ്പൊ നിങ്ങൾ, ഞാൻ ആ ലിങ്ക് വെച്ചിട്ടുണ്ട്, അതിനകത്ത് കയറി നോക്കിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
അതിന്റെ ഫോട്ടോസ്, ഇന്റീരിയർ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്.
ഓക്കെ, ഫോട്ടോസ് അതിൻ്റെ അകത്തുണ്ട്. ഇനി അത് നിങ്ങൾക്ക് നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. രണ്ട് നമ്പർ ഞാൻ ഈ വീഡിയോന്റെ മേൽഭാഗത്ത് വെച്ചിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട്. ഏതിൽ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ, എന്നാലും 4.20-ന് നിങ്ങൾക്ക് 14 പോളോ കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഡീസലാ?
പിന്നെ ഒരു വേണ 2016 മോഡല്. അല്ല, പെട്രോൾ.
പെട്രോൾ വെർണയാണ്, 1.6 അല്ലേ?
സിംഗിൾ, 1.6.
ഓക്കെ, ഇതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ പവർ ഒരു രക്ഷ ഉണ്ടാവില്ല, മൈലേജ് ലേശം കുറയും.
അതെ, മൈലേജ് കുറച്ച് കുറവായിരിക്കും.
ഒരു 12 മുതൽ 15 വരെ പ്രതീക്ഷയായി അല്ലേ?
അതെ, 12-13 റേഞ്ചിൽ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ അപാര പവറുള്ള ഒരു വാഹനം, സിംഗിൾ ഓണർഷിപ്പിൽ 90,000 കിലോമീറ്റർ ഓടിയുള്ള വാഹനം.
ആ, വേരിയന്റ് എസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
എസ് വേരിയന്റ് വാഹനം. പക്ഷേ എസ് ആണെങ്കിൽ എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അലോയ് വീൽസ് വരുന്നില്ല, അലോയ് വീൽസ് ഇല്ലാന്നേ ഉള്ളൂ.
അലോയ്സ് ഇല്ല, ബാക്കിയുള്ള ഒരുവിധപ്പെട്ട ബേസിക് എല്ലാം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
ഒരു ആൻഡ്രോയിഡ് ഡിസ്പ്ലേ ഒക്കെ അതിനകത്ത് അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ
സേഫ്റ്റി ഫീച്ചേഴ്സ് ആയിട്ട് എയർ ബാഗ്, ABS അതും വരുന്നുണ്ട്.
സീറ്റും മോശമൊന്നുമില്ല കേട്ടോ.
സീറ്റ് കവർ നല്ലൊരു കവർ കാര്യങ്ങളെല്ലാം ഉള്ള വാഹനം.
ഓടിയത് എത്രയാണ് നമ്മൾ പറഞ്ഞല്ലോ?
90,000 കിലോമീറ്റർ.
90 ഓടി അല്ലേ?
90.
അതായത് 2016 വണ്ടി.
16-ന് അത്.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇനി അങ്ങനെ എല്ലാ വണ്ടിക്കും ഞാൻ ചോദിക്കുന്നില്ല, അങ്ങനെ എന്തെങ്കിലും റീപ്ലേസ് ഉള്ള വണ്ടിയാണോ ഒന്ന് പറയണേ.
ഒന്നുമില്ല, കറക്റ്റ് സർവീസ് ഉള്ള വാഹനം. ഞാൻ എടുത്ത് പറയാം, ഞാൻ എടുത്ത് പറയാം, എടുത്ത് പറയാം.
ഓക്കെ ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് പറഞ്ഞേ?
ഇത് നമുക്ക് നെറ്റ് 4.95-ന് കൊടുക്കാം.
4.95-ന് അല്ലേ?
അഞ്ചിന് 2016 മോഡൽ വെർണ.
16 ആണെന്ന് ആലോചിക്കണം കേട്ടോ. മാക്സിമം ലോണും കയറും.
ആ,
എന്തായാലും ഒരു 4ഒക്കെ സുഖമായിട്ട് കയറില്ലേ?
ഓ, നാലിൻ്റെ മുകളിൽ എന്തായാലും സുഖമായിട്ട് കയറും.
അത് നിങ്ങളുടെ പ്രൊഫൈൽ കേട്ടോ. പ്രൊഫൈൽ നോക്കിയിട്ടാണ് ലോണൊക്കെ കിട്ടുള്ളൂ.
അതെ.
ചിലപ്പോൾ ഒന്നും കിട്ടിയില്ല എന്ന് വരും, ചിലപ്പോൾ ഫുൾ ലോണും കിട്ടിയെന്ന് വരും. അത് നിങ്ങളുടെ പ്രൊഫൈലാണ്, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ഇതാണെങ്കിലോ?
ഇത് ബുക്കഡാണ്, രണ്ട് വണ്ടി ബുക്കഡ് ഉണ്ട്.
ആ, ഇതും ബുക്ക്ഡ് ആണോ?
ഒന്ന് അങ്ങോട്ട് മാറി. ആ,
ആ, ഇനി അതാ ഇവിടെ ഒരു അൾട്രോസും കൂടി കാണിച്ചാലോ?
അൾട്രോസ് കിടക്കുന്നുണ്ട്. എക്സെറ്റ് 2020 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ 50,000 കിലോമീറ്റർ ഓടി വണ്ടി.
ആ, നേരത്തെ കാണിച്ച സെയിം വണ്ടീന്റെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം, പെട്രോൾ വണ്ടി തന്നെയാണ് ഇതും.
ആ,
എക്സെറ്റ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം, 2020 മോഡൽ വരുന്നുണ്ട്.
അതെ അതെ. ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാല് 10/12/2020, 20 ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ. 50,000 കിലോമീറ്റർ ഹിസ്റ്ററി ഒക്കെ കൊടുക്കാമല്ലോ അല്ലേ?
ആ, 20 ലാസ്റ്റ് വണ്ടി, Correct history, major accident കാര്യങ്ങളൊന്നുമില്ല.
okay, tyre,
നല്ല സീറ്റ് കവർ കാര്യങ്ങളുണ്ട്, അലോയ്സ് കാര്യങ്ങളെല്ലാം എക്സെറ്റ് എന്നുള്ള വേരിയന്റിനകത്ത് കമ്പനി കൊടുക്കുന്നുണ്ട്.
ആ ഈ ടയർ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ടയർ വന്നാന്ന് തോന്നുന്നു അല്ലേ?
സെക്കൻഡ് ടയറാണ്, സെക്കൻഡ് ടയർ.
ഓക്കെ, നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 5.85-ന് കൊടുക്കാം.
5,85,000.
85,000-ന് 2020 എക്സെറ്റ് കൊടുക്കാം.
ഓക്കെ, നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ അല്ലേ?
നെഗോഷ്യബിൾ അല്ല.
ആ
5.98ആണ് പ്രൈസ് വരുന്നത്.
ആ ഫൈനൽ ഫൈനൽ.
5.85 നെറ്റ് ആയിട്ട് കൊടുക്കും. എല്ലാം നമ്മൾ നെറ്റ് ആയിട്ടാണ് പ്രൈസ് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പൊ ഞാൻ അറിയാണ്ട് ചോദിച്ചു പോയതാണ്, കാരണം നമ്മൾ എല്ലാവരോടും ചോദിക്കുന്ന ഒരു ചോദ്യം അറിയാണ്ട് വന്നതാണ്.
അതെ.
അപ്പൊ എന്തായാലും ഇനി നെറ്റ് പ്രൈസ് ആണ്, നോ നെഗോസിയേഷൻസ്, അത്രേ ഉള്ളൂ. 5,85,000 രൂപയ്ക്ക് 2020 ലാസ്റ്റ് വണ്ടി കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഇനി ടിയാഗോ ആണെങ്കിലോ?
മറ്റ് ടാറ്റയുടെ വാഹനം 2018 മോഡൽ XT, സിംഗിൾ ഓണർഷിപ്പിൽ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, അന്ന് ആ ആ XT എന്ന് പറയുമ്പോൾ ബേസിന്റെ തൊട്ട് മേലെ എന്നൊക്കെ വേണേൽ പറയാം അല്ലേ?
മിഡിൽ ഓപ്ഷൻ. ബേസിന്റെ തൊട്ട് മേലെ വരുന്നത് XM ആണ്.
മിഡിൽ ഓപ്ഷൻ XM ആണല്ലേ?
ഇത് അതിന്റെ മുകളിൽ വരുന്നതാണ് XT.
XT അല്ലേ? ഓക്കെ ഓക്കെ,
ഇനി ഇതിന്റെ മുകളിൽ എക്സെറ്റ് എന്നുള്ളൊരു വേരിയന്റ് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. അതെ. പിന്നെ പെട്രോൾ ആണ്, 1.2 ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ അൾട്രോസ് ഒക്കെ ആയിട്ട് സെയിം തന്നെ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല.
അതെ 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 അതെ.
4 സ്റ്റാർ റേറ്റിംഗ് ഇതിന് അന്ന് വന്നിട്ടുണ്ട്. 4 ടയർ പുത്തൻ ടയർ ഉണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊന്നും മോശമില്ല, റീപ്ലേസ് ഇല്ല. പിന്നെ കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
60,000 കിലോമീറ്റർ, 62,000 കിലോമീറ്റർ.
62,000 കിലോമീറ്റർ ഓടി 2018 XT ആണ്. നിങ്ങൾ ആലോചിക്കണം. വിലയോ?
വില നമുക്ക് 4.10-ന് നെറ്റ് കൊടുക്കാം.
4,10,000 രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് കൊണ്ടുപോകാം. 18 വണ്ടി. ഇപ്പം നോർമലി ശരിക്കും മോഡൽ കൂടിയ ലോ ബഡ്ജറ്റിൽ കിട്ടുന്ന ഒരു വണ്ടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സാധനമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ.
നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു അൾട്ടോ 800 കൂടി കാണിച്ചു തരാം. ഇത് ഏതൊക്കെ മോഡലൊക്കെ?
ഇത് 2023 രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം.
ആ,
വെറും 12,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളൂ.
2023 ആണ്.
ആ
9/1/2023 ആണ് എക്സാക്ട് ഡെലിവറി ഡേറ്റ് വരുന്നത്.
അതെ അതെ.
12,000 കിലോമീറ്റർ, വളരെ വളരെ ലോ കിലോമീറ്റർ.
KL 5 Kottayam രജിസ്ട്രേഷനിൽ VXI ആണ്, LXI അല്ല, VXI വരുന്ന വാഹനം.
VXI ആണല്ലേ?
അതെ അതെ.
പിന്നെ വേറെ കാര്യം പറയട്ടെ, ഈ സാധനം ഇപ്പൊ നിങ്ങൾക്ക് യൂസ്ഡ് മാത്രമേ കിട്ടുള്ളൂ, നിലവിൽ കമ്പനി നിർത്തിയത് കൊണ്ട്.
കമ്പനി നിർത്തിയുണ്ട്. അതെ
ഇതൊക്കെ നമുക്ക് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ, പുതിയ വണ്ടി തന്നെയാണ്.
അതെ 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 അതെ.
എന്താ പ്രൈസ് വരുന്നത്?
നമുക്ക് ഓഫറിൽ 3.75-ന് കൊടുക്കാം.
ആ
4.15-ഒക്കെയാണ് പ്രൈസ് കൊടുത്തത്. 3.75-ന് നമുക്ക് ഓഫർ ചെയ്ത് കൊടുക്കാം.
3,75,000 രൂപ. ലോണോ?
ഒരു 3.50 റേഞ്ചിൽ നമുക്ക് ലോണും ചെയ്യാം.
ലോൺ ചെയ്യാം. ഇപ്പോൾ ഒരു 25,000 രൂപ കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാം. ഒരു ബൈക്ക് പോലും 25,000 രൂപയ്ക്ക് ഇപ്പം ഇറക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും വളരെ ലോ ബഡ്ജറ്റിൽ കയ്യിൽ നിന്ന് പൈസ ഇറക്കിയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് 2014 മോഡൽ VXI ആണ് വരുന്നത്.
14 14 VXI.
ആ 14 മോഡൽ VXI.
Okay, petrol ആണ്, 1.2 ലിറ്റർ സാധാ എന്താ പറയുക സ്വിഫ്റ്റ് തന്നെയാണ് കേട്ടോ. അതെല്ലാവർക്കും അറിയാൻ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
അതെ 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 അതെ.
ശരിക്കും കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
90,000 കിലോമീറ്റർ.
90. പ്രോപ്പർ ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
കറക്റ്റ് സ്റ്റെറിലുള്ള വാഹനം.
നമ്മുടെ ഇവിടെയുള്ള വണ്ടികൾ ഓൾമോസ്റ്റ് എല്ലാം ഹിസ്റ്ററി ഇല്ലേ?
ആ ഒരുവിധപ്പെട്ട എല്ലാ വണ്ടികൾക്കും സ്റ്റെറി ഉണ്ടാവും.
ഹിസ്റ്ററി ഉണ്ടല്ലേ? ടയർ ഭാഗങ്ങൾ മോശമില്ല, ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ക്ലീൻ ആണ്.
അതെ അതെ അതെ.
മേജറായിട്ടൊന്നുമില്ലല്ലോ?
പരിക്ക് മേജർ ഒന്നുമില്ല, ഫ്രണ്ട് അടിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്ന വാഹനം. ഒരു സീറ്റ് കവറിന്റെ കുറവുണ്ട്, അത് ചെയ്യാം.
അതെ, വേണ അത് സീറ്റ് കവറിന്റെ കുറവുണ്ടെങ്കിലും പക്ഷെ അത് വൃത്തികേടായിട്ടൊന്നുമില്ല കേട്ടോ.
VX എന്ന മിഡിൽ ഓപ്ഷന്. ഇല്ല ഇല്ല, കമ്പനി കവറാണത്, അത്യാവശ്യം വൃത്തി.
ആ, നല്ല വൃത്തിയുണ്ട്. എന്താ പ്രൈസ്?
ഇത് നമുക്ക് 4 രൂപക്ക് നെറ്റ് കൊടുക്കാം.
4 ലക്ഷം രൂപയ്ക്ക് 2014 പെട്രോൾ വണ്ടി കേട്ടോ.
പെട്രോൾ VX.
പിന്നെ നോക്കിക്കോളൂ, ഇതൊക്കെ ശരിക്കും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ തന്നെയാണ്. അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. ഏത് യൂസ്ഡ് കാർ ഷോറൂമിൽ നിന്ന് വണ്ടി എടുത്താലും ചെക്ക് ചെയ്യുക അല്ലേ?
തീർച്ചയായിട്ടും ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. ഇനി ഉള്ളോട്ട് വരുമ്പോൾ കുറച്ച് ചെറിയ ബഡ്ജറ്റിലുള്ള വണ്ടികളും കൂടി കാണിച്ചു തരാം.
ചെറിയ ബഡ്ജറ്റുള്ള ഡാറ്റ്സൺ ഉണ്ട്, അതേപോലെ തന്നെ ഐട്ടൺ ഉണ്ട്.
ഡാറ്റ്സന്റെ റെഡിഗോ. റെഡിഗോ ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് 2017 മോഡൽ റെഡിഗോ ടി ഓപ്ഷനിൽ വരുന്ന വാഹനം.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനമാണ്.
ഓക്കെ. ആ, കിലോമീറ്ററോ
85,000 കിലോമീറ്റർ, 90യുടെ അടുപ്പിച്ച് കിലോമീറ്റർ ആയിട്ടുണ്ട്. KL 39 രജിസ്ട്രേഷൻ, തൃപ്പൂണിത്തുറ രജിസ്ട്രേഷനിൽ വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ റെഡിഗോ ടി.
ഓടിയിട്ടുണ്ടല്ലേ? ആ,
22 കിലോമീറ്റർ നമുക്ക് ഷുവർ മൈലേജ് ലഭിക്കുന്ന വാഹനം.
മൈലേജ് കിട്ടും.
ഏറ്റവും ചെറിയ സെഗ്മെന്റിൽ ടൗണിലൊക്കെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയ വാഹനമാണ് റെഡിഗോ ടി.
അതെ അതെ. ആ, സ്ത്രീകൾക്കൊക്കെ ആണെങ്കിലും സുഖമായിട്ട് ഉപയോഗിക്കാം അല്ലേ?
എല്ലാവർക്കും സുഖമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും.
ആ,
2 ഡോർ പവറിന്റെ AC power steering എന്നുള്ള ബേസിക് ഫീച്ചേഴ്സ് ഇതിനകത്ത് കമ്പനി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ,
നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്ന വാഹനം.
വേറെ അപാകതകളായിട്ടൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, മേജർ പരിക്ക് കാര്യങ്ങളൊന്നുമില്ലാത്ത വാഹനം.
ഒന്നുമില്ല.
1.90-ന് നമുക്ക് നെറ്റ് കൊടുക്കാം.
ആ, 17 വണ്ടിയാണെന്ന് ആലോചിക്കണം.
17 വണ്ടി.
1,90,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതൊക്കെ കിട്ടുമ്പോൾ വാങ്ങിക്കോട്ടോ. അതായത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ അങ്ങനെ എന്താ പറയുക, കാണുമ്പോൾ ആരെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നോക്കിക്കോളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതും 0 ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ വാഹനം.
അതെ അതെ, പൈസ ഒന്നും കൊടുക്കണ്ട, പ്രൊഫൈൽ ഓക്കെ ആക്കിയിട്ട് വന്നാൽ മതി.
1.90 നമുക്ക് ലോൺ സൗകര്യം ലഭിക്കും.
ഇതാണെങ്കിലോ?
ഇതും 2017 മോഡലുള്ള മറ്റൊരു റെഡിഗോ ടി. ഇത് 1 ലിറ്റർ വരുന്നതാണ്.
ആ
അത് 800 ആയിരുന്നു നമ്മൾ ആദ്യം കാണിച്ചത്.
ആ ആ ആ 1 ലിറ്റർ ആണ്.
ഇത് 1 ലിറ്റർ ആണ്. റെഡ് കളർ, സിംഗിൾ ഓണർഷിപ്പിൽ 80,000 കിലോമീറ്റർ, KL 11, Kozhikode registration. Same ഫീച്ചേഴ്സിന്റെ വരുന്നത്. റെഡിഗോ ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം ഫീച്ചേഴ്സ് തന്നെ.
ആ
അതിന്റെ സെയിം ഫീച്ചേഴ്സ്, ടു ഡോർ പവറിന്റെ, AC, power steering, company stereo, central lock തുടങ്ങിയിട്ടുള്ള ബേസിക് ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ആ എല്ലാം ഉണ്ടല്ലേ?
എല്ലാം വരുന്നുണ്ട്. 2.25 നെറ്റ് കൊടുക്കാം. 2.25 നമുക്ക് ലോൺ കൊടുക്കാം. 1 ലിറ്റർ ആണ് വരുന്നത്.
1 ലിറ്റർ. ഈ 1 ലിറ്റർ അധികം ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
മുമ്പത്തത് 800 ആയിരുന്നു. 1 ലിറ്റർ കുറഞ്ഞ വണ്ടികളിൽ ഇറങ്ങിയിട്ടുള്ളൂ.
കുറഞ്ഞ വണ്ടിയുള്ളൂ. അതെ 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 അതെ. പക്ഷെ നല്ല വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങളാണെങ്കിൽ എല്ലാം ഉണ്ട്. കൊണ്ടുപോയാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. വേറെ പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കണ്ട.
അതെ അതെ അതെ
2,25,000 രൂപ ഫുൾ ലോണിൽ ഒരു രൂപ കയ്യിൽ നിന്ന് കൊടുക്കാണ്ട് എടുക്കാനും പറ്റും കേട്ടോ.
ഫുൾ ലോൺ. അതെ അതെ കറക്റ്റ്.
ഇനി ബാക്കോട്ട് വരുന്ന സമയത്ത് ഇവിടെ കുറച്ചധികം വണ്ടികളുണ്ട്.
മറ്റൊരു ചെറിയ ലോ ബഡ്ജറ്റ് വാഹനം ഇയോൺ ആണ് വരുന്നത്.
ഇയോണോ?
2014 മോഡൽ ഇയോൺ, സെക്കൻഡ് ഓണർഷിപ്പിൽ മാഗ്ന പ്ലസ് വരുന്ന വാഹനം.
ആ, മാഗ്ന പ്ലസ് അല്ലേ?
ആഹാ,
ഓക്കെ, എസിയും പവർ സ്റ്റിയറിംഗും 2 ഡോർ പവർ വിൻഡോ ഉണ്ടാവും.
ടു ഡോർ പവറിന്റെ വരും. അതെ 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 14, നിയർ ബൈ 1 lakh kilometre ഓടിയുണ്ട്.
ഓക്കെ, 2014 ഓട്ടം
1 ലാഖിന്റെ അടുത്തുണ്ട്.
ഓടിയിട്ടുണ്ട്. കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ കിട്ടുമായിരിക്കും അല്ലേ?
ഫുള്ള് സർവീസ് ഉള്ളതൊക്കെ.
സർവീസ് ഉണ്ട്. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ മോശമൊന്നുമില്ല. അതെന്താ പറയുക, വൃത്തികേടായിട്ടൊന്നുമില്ല.
ഒരു ആവറേജ് കണ്ടീഷനിൽ നിൽക്കുന്ന ഒരു വാഹനം.
അതെ അതെ.
14 മോഡലുണ്ട്.
നമുക്ക് പ്രൈസോ?
1.85-ന് നമുക്ക് ഇട്ട് കൊടുക്കാം.
14 വണ്ടി 1,85,000.
1,85,000 രൂപക്ക്, 85,000-ന് കൊടുക്കാം.
അതെ അതെ. ഫുൾ ലോണൊക്കെ കയറേണ്ടതല്ലേ?
ആ, ഓൾമോസ്റ്റ് ഫുൾ കയറും. ഇതും ഒരു 75 80ഓളം നമുക്ക് ലോണും ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും
ചെറിയ സർവീസ് ചാർജ് മാത്രം നമ്മൾ ആഡ് ചെയ്താൽ മതി.
ഒരു രൂപ കയ്യിൽ നിന്ന് മുടക്കാണ്ട് എടുത്തോണ്ട് പോകട്ടെ. ഇതാണെങ്കിലും 1,80,000 രൂപയ്ക്ക് 14 വണ്ടി.
അതെ അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2017 മോഡൽ ആസ്റ്റ, സെക്കൻഡ് ഓണർഷിപ്പിൽ 41,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഗ്രാൻഡ് i10 1.2 Kappa എഞ്ചിൽ വരുന്ന വാഹനം. ആസ്റ്റ എന്ന് പറഞ്ഞ സാധാരണ ആസ്റ്റ എന്ന് പറഞ്ഞാൽ ഐട്ടണിലെ ആസ്റ്റകൾ കുറഞ്ഞ വാഹനങ്ങളെ കാണാൻ കഴിയുള്ളൂ.
അതെ അതെ.
അലോയ്സും പുഷ് ബട്ടൺ സ്റ്റാർട്ടും എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളും എല്ലാം വരുന്ന നല്ലൊരു ഐറ്റം.
ഈ കൊച്ചു വണ്ടിയിൽ ഈ പറഞ്ഞ സകല സാധനങ്ങളും.
എല്ലാ സാധനം വരുന്നുണ്ട്.
അതെ അതെ അതെ.
സേഫ്റ്റി എയർ ബാഗും ABS തുടങ്ങിയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും അടങ്ങിയിട്ടുള്ള ഒരു 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള KL 21 Nedumangad രജിസ്ട്രേഷനിൽ വരുന്ന സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്ന വാഹനം സ്വന്തമാക്കാം 4,60,000 രൂപക്ക്.
ആ ആ 4.60 അല്ലേ?
അതെ.
ഓക്കെ, 2017 ആസ്റ്റയാന്ന് ആലോചിക്കണം. 4,60,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതൊക്കെ മിസ് ചെയ്യാണ്ട് നോക്കിക്കോളൂ. അതും ലോ കിലോമീറ്റർ വണ്ടിയാണ്. ഒരു ടിയാഗോയും കൂടി കാണിച്ചു കൊടുത്താലോ?
ഇതൊരു ടിഗോറാണ്, സെഡാൻ.
സോറി, ടിഗോർ.
ഇത് 17 മോഡൽ XT, 17 XT, single ഓണർഷിപ്പിൽ 70,000 കിലോമീറ്റർ, സെഡാൻ ടൈപ്പ് ആണ്.
17 XT അല്ലേ? middle option വണ്ടിയാണ്.
ഡിക്കി സ്പേസ് ആവശ്യമുള്ളവർക്ക് പറ്റിയ വാഹനം.
അതെ അതെ.
ഒരു 17 ടിയാഗോയുടെ സെയിം ഡിക്കിയുള്ള വാഹനം മാത്രം, വേറെ വ്യത്യാസങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ശരിക്കും നമ്മുടെ മറ്റേ ഇത് തന്നെ, ടിയാഗോ തന്നെ. അതെ അതെ. വേറെ ഒരു വ്യത്യാസമില്ല കേട്ടോ വണ്ടി. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് നെറ്റ് 4 രൂപ കൊടുക്കാം.
4 ലക്ഷം രൂപയ്ക്ക് അല്ലേ? ഓക്കെ.
2017 മോഡൽ XT, seat cover കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അത്യാവശ്യം നിങ്ങൾക്കൊരു സെഡാന്റെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അത്യാവശ്യം മൈലേജും കിട്ടും, കംപ്ലൈൻസും കുറവാണ്.
അതെ അതെ അതെ
അങ്ങനെ കുറച്ചധികം ബെനിഫിറ്റ്സ് ഉള്ള കൊള്ളാവുന്ന ഒരു വണ്ടി കേട്ടോ.
അതെ.
ഇതിൽ നമുക്ക് വേറെ ഒരു പ്രശ്നമില്ലാന്ന് ഗ്യാരണ്ടി കൊടുക്കാലോ അല്ലേ?
ഒരു പ്രശ്നമില്ലാന്ന് ഒരിക്കലും ഞാൻ ഗ്യാരണ്ടി കൊടുക്കൂല.
അല്ല, അങ്ങനെയല്ല, ഇപ്പൊ നിലവിൽ കൊടുത്ത് വിടുമ്പോ ഒന്നും ഉണ്ടാവില്ല.
ആ, മേജർ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, ഷുവർ. കാരണം ഒരു പ്രശ്നം യൂസറിൽ എങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ പക്ക കളവല്ലേ.
ഓക്കെ, അത് നിങ്ങൾ കളവാണ്.
അതെ,
അതെ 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 അതെ. ലൈക്ക് ഇപ്പൊ നിങ്ങൾ കൊണ്ടുപോകുന്ന സമയത്ത് ഇതിൽ നിലവിൽ ഒരു വിഷയമില്ലാന്ന് ഗ്യാരണ്ടി കൊടുക്കാം.
മേജർ വിഷയങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇപ്പൊ ഒരു ഫോഗ് ലാമ്പിന്റെ ബൾബ് കത്തുന്നില്ലെങ്കിൽ പോലും അതൊരു കംപ്ലൈന്റാ.
കംപ്ലൈന്റ് ആണ്. അതെ, നമ്മൾ അതൊന്നും പറയേണ്ട ആവശ്യമില്ല.
നമ്മൾ ഒരു കംപ്ലൈന്റും ഇല്ലാന്ന് പറഞ്ഞാൽ അത് അല്ല, അത് ചിലപ്പോ പല പല ആൾക്കാരും പല മെന്റാലിറ്റി ഉള്ള ആൾക്കാരെ, എല്ലാവരും ഒരേപോലെ ആവുന്നില്ല.
അത് നമ്മൾ കംപ്ലൈന്റ് ആയിട്ട് കൂട്ടുകയും വേണ്ട. അതെ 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 അതെ
ചിലപ്പോൾ നമ്മൾ ഒരു കംപ്ലൈന്റും ഇല്ല എന്ന് പറഞ്ഞാൽ അടുത്തൊരു കോൾ വരും, കസ്റ്റമർ നിങ്ങൾ പറഞ്ഞിട്ട് ലൈറ്റ് കത്തുന്നില്ലല്ലോ. അത് ജനങ്ങളുടെ മനസ്സിൽ തന്നെ പല പല ഡിഫറെന്റ് ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സിന്റെ തോട്ട്സ് പോകുന്നത്.
അതെ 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 കറക്റ്റ് ആണ്.
അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം.
അതെന്തായാലും ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
അതെ
എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഒരു പെട്രോൾ i20 കൂടി കാണിച്ചു തരാം. പഴയ ഷേപ്പ് വണ്ടി അല്ലേ?
അതെ, ലോ ബഡ്ജറ്റിൽ വരുന്ന വാഹനം, 2009 മോഡൽ ആസ്റ്റ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ, 9 ആസ്റ്റ.
ആ അലോയ്സ്, അതെ അതെ, ഡുവൽ ടോണിലേക്ക് വന്നിട്ടുണ്ട്.
ഓ, അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് വാഹനം മാറ്റിയിട്ടുണ്ട്.
ആ, അത്
നല്ല കിടിലൻ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അലോയ്സ് വരുന്നുണ്ട്.
അലോയ് വീല്, 4 tyre അത്യാവശ്യം ഒരു 90% ഉണ്ടല്ലേ?
Auto climate AC, steering controls തുടങ്ങിയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്ന ആസ്റ്റ എന്നുള്ള വേരിയന്റ്.
ആ, ഓക്കെ,
പുഷ് ബട്ടൺ സ്റ്റാർട്ട് അന്ന് ഇറങ്ങാത്തതുകൊണ്ട് അത് മാത്രം ഇതിനകത്ത് വന്നിട്ടില്ല.
വന്നിട്ടില്ല അല്ലേ?
ബാക്കിയെല്ലാം സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം വരുന്നിട്ടുള്ള നല്ല നീറ്റ് ക്ലീൻ ആയിട്ടുള്ള ബോഡി വൃത്തിയും കാര്യങ്ങളും എല്ലാം ഉള്ള വാഹനം 1.75-ന് നെറ്റ് കൊടുക്കാം.
ആ, അതെ അതെ അതെ. 1,75,000 രൂപയ്ക്ക് 2009 വണ്ടി. പേപ്പർ ഇപ്പൊ നിലവിലുണ്ടോ?
9 ആസ്റ്റ, നിലവിൽ പേപ്പറിലെ വണ്ടി. ഈ വർഷം ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
അതല്ല, ഈ വർഷം ലാസ്റ്റ് വരെ അല്ലേ? അത് കഴിയുമ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് എടുക്കേണ്ടി വരും. അത് നിങ്ങൾ നോക്കിക്കോളൂ.
ഒരു 10 രൂപ അതിന് പേപ്പർ വർക്കിന് വേണ്ടി വരും.
ആ,
1.75 എന്നാലും നെറ്റ് ചെയ്യാൻ പറ്റും.
എന്നാലും 1.85 ആവുന്നുള്ളൂ കേട്ടോ. ഈ വണ്ടി നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഈ അൾട്ടോ ആണെങ്കിലോ?
അടുത്ത വർഷം വരെ ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ആ
ഇത് 2018 മോഡൽ, 39,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനമാണ്.
ആ ആ,
അൾട്ടോ LXI എന്നുള്ള വേരിയന്റ്, L 65 Tirurangadi.
LXI.
LXI 2 door പവറിന്റെ AC power steering എന്നുള്ള ഫീച്ചറാണ് വരുന്നത്.
അതെ അതെ,
അഡീഷണൽ സീറ്റ് കവർ, സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. എന്താ പ്രൈസ്?
2.75-ന് നമുക്ക് ഇട്ട് കൊടുക്കാം. 2018 മോഡൽ അൾട്ടോ LXI 2.75-ന്.
2,75,000 രൂപയ്ക്ക് കൊണ്ടുപോകാം. അതേപോലെ തന്നെ ഏകദേശം ഒരു 2.5 ലക്ഷം രൂപ സുഖമായിട്ട് ലോണും കയറണ്ടേ?
സുഖമായിട്ട് 2.5 ലോൺ ചെയ്യാൻ പറ്റും.
അതെ, ആ,
5 വർഷത്തേക്ക് ചെറിയ അടവിൽ ചെയ്യാൻ പറ്റും. ഒരു 6 രൂപ 6,500-ന്റെ ഉള്ളിലൊക്കെ അടവ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അത്രേ വരുള്ളൂ അല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് സമാധാനമായിട്ട് അടയ്ക്കാൻ വലിയൊരു പൈസ ഒന്നും അടവ് വരുന്നില്ല എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്.
അതെ,
പിന്നെ വേറെ ഒരു അപാകത ഇല്ല, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഈ കിഡാണെങ്കിലോ?
കിഡ് വരുന്നത് 2016 മോഡലാണ് വരുന്നത്.
ആ,
ഏകദേശം 2.50 റേഞ്ചിൽ വരുന്നതിന്റെ പ്രൈസ് വരുന്നത്. 2016 മോഡൽ, 60,000 കിലോമീറ്റർ ഓടിയ കിഡ്.
2016 വണ്ടി അല്ലേ? ആ,
കിഡ് ഒരുപാട് വാഹനം, ഇതൊക്കെ കിടക്കുന്ന ഫുള്ള് കിഡാ, ഒരുപാട് വാഹനം.
അതെ അതെ അതെ. ഒരു പത്തെണ്ണത്തിന് മേലെ ഉണ്ടല്ലേ?
ആ, ഏകദേശം 8-10ഓളം വാഹനങ്ങൾ കിഡ് മാത്രം സ്റ്റോക്ക് ഉണ്ട്.
അതെ അതെ. ഇതിപ്പോ നമ്മൾ രണ്ട്
2.50-ന് നമുക്ക് കൊടുക്കാം.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ ഏകദേശം ഒരു ഇതേ ഷേപ്പ് വണ്ടികളായതുകൊണ്ട് എല്ലാം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ ആയിരിക്കും അല്ലേ?
2,50,000. ആ ഹാ ഹാ ഒരു ഏകദേശം 2.5 ബഡ്ജറ്റിൽ വരുന്ന വാഹനങ്ങൾ ഒരു 8 വണ്ടികൾ കിടക്കുന്ന എല്ലാം ഒരു 2.5 റേഞ്ചിൽ.
ആ,
കിഡിലെ പല വേരിയൻസ് കിടക്കുന്നുണ്ട്. മോഡൽ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും 16 17 മോഡൽസ് ഓൾമോസ്റ്റ് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമാണ് കിടക്കുന്നത്.
അതെ അതെ അതെ. കിലോമീറ്റർ ഒക്കെ അങ്ങനെ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും,
എല്ലാം നമുക്ക് ഇതിനകത്ത് ഒരേ സെയിം സാധനം തന്നെ കാണിക്കണ്ട.
കാണിക്കണ്ട. അതായത് അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് 8 എണ്ണം ഉണ്ട് 2.5 ലക്ഷം രൂപയ്ക്കുള്ളിൽ.
അതെ, ഇത് കിട്ടാണ് RX ഓപ്ഷനിൽ. ഇതും കിടക്കുന്നത് 2 രൂപക്കാണ്.
ആ ആ,
ഇതും കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഏകദേശം സെയിം പ്രൈസിൽ കിടക്കുന്ന വാഹനങ്ങളാണ് ഈ ഒരു ഏരിയ മുഴുവൻ.
ഓക്കെ ഓക്കെ.
ഇതിനകത്ത് ഒന്ന് രണ്ട് റെഡിഗോ മാത്രമാണ് അഡീഷണൽ, അത് ഒരു 2 രൂപയുടെ ഉള്ളിൽ വരുന്ന വാഹനങ്ങൾ അത്രയാണ് ഈ ഒരു ഏരിയയിൽ കിടക്കുന്നത്.
ആ, ഉള്ളിൽ വരുന്ന വാഹനങ്ങളല്ലേ? അപ്പോൾ അതെ അതെ. അപ്പൊ ഈ ഒരു ഭാഗത്ത് മാത്രമായിട്ട് ഒരു 10 12 13ഓളം വണ്ടികൾ എല്ലാം 2 ലക്ഷം രൂപയുടെ ഉള്ളിൽ കിട്ടും കേട്ടോ. നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു അടിപൊളി സാൻഡ്രോ കാണിച്ചു തരാം. അതിന്റെ കാരണം എന്ന് പറയുന്നത് CNG വെച്ചിട്ടുണ്ട് അല്ലേ?
CNG ആണ്, കമ്പനി CNG ആണ്.
ഓക്കെ, ഇതിനകത്ത് കമ്പനി CNG ആണ്.
അതെ, 2019 model Magna.
മോഡലോ? 19 Magna. AC power steering, 4 door window, basic സാധനങ്ങളെല്ലാം തന്നെ ഉണ്ടാവും.
അതെ അതെ അതെ,
പിന്നെ ഓട്ടം എത്ര?
80,000 കിലോമീറ്റർ, 80 കിലോമീറ്റർ.
80 ഓടി അല്ലേ? മൈലേജ് കിട്ടുമ്പോൾ എന്തായാലും ഓടിച്ചു പോകും, കാരണം നല്ല അതെ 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 20-ന് പുറത്ത് എന്തായാലും മൈലേജ് കിട്ടും.
തീർച്ചയായിട്ടും ഓട്ടം ഓടിക്കാനുള്ളവരെ CNG എടുക്കുള്ളൂ. അതെ അതെ,
പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
3.60-ന് കൊടുക്കാം.
3.60-നോ?
3.60-ന്.
പിന്നെ സാൻഡ്രോയോ?
സാൻഡ്രോ 2019 CNG ഉള്ള വാഹനം.
CNG. ഈ CNG വരുമ്പോൾ എന്തെങ്കിലും വിഷയമുണ്ടോ?
ഒരു വിഷയമില്ല. സാധാരണ ഇത് കമ്പനി ഫിറ്റഡ് അല്ലേ? കമ്പനി സർട്ടിഫൈഡ്.
മിസ്സിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
കമ്പനി ഹ്യൂണ്ടായി ഇറക്കുന്ന CNG.
CNG ആണല്ലേ?
പിന്നെ അത് വേറെ മിസ്സിംഗ് സെപ്പറേറ്റ് വെക്കുന്നതല്ലോ.
അല്ല, ഓക്കെ.
സെപ്പറേറ്റ് വെച്ചാലും CNG പ്രത്യേകിച്ച് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നമില്ല അല്ലേ? പണ്ടത്തെ ആയിരുന്നു കേട്ടോ ഈ ഒമിനിക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ LPG.
അത് LPG ഒക്കെ ആയിരുന്നു. CNGക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും.
വിഷയമില്ല അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും 3,60,000 രൂപ.
3.60, zero down payment.
Zero down.
3.60 loan കൊടുക്കാം.
ഓക്കെ, ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. ഇത് നല്ല പ്രൈസ് ആണ്, ഏറ്റവും കുറഞ്ഞ പ്രൈസ് ആണ്. അതും 19 മോഡലിന്റെതും കൂടി ആലോചിക്കണം.
ഇത് 2017 മോഡൽ മാഗ്ന എക്സിക്യൂട്ടീവ്.
17 മാഗ്ന എക്സിക്യൂട്ടീവ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, വെറും 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് ഡുവൽ ടോൺ ആക്കിയല്ലേ?
ഡുവൽ ടോൺ ആക്കിയതാണ്. ഡുവൽ ടോൺ കമ്പനി വരുന്നില്ല. Red and black.
17-ല് 40 വലിയ ഓട്ടോ ഒന്നുമല്ല, വളരെ ലോ കിലോമീറ്റർ.
വളരെ ലോ കിലോമീറ്റർ. മാഗ്ന എക്സിക്യൂട്ടീവ് ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളും അതും വരുന്നുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല ബോഡി വൃത്തിയുള്ള വാഹനം. അധികം പരിക്ക് കാര്യങ്ങളൊന്നുമില്ല. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
പ്രൈസോ?
ടയേഴ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. നെറ്റ് നമുക്ക് 5.20-ന് കൊടുക്കാം.
5,20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2017 വണ്ടി പെട്രോൾ കിട്ടും കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ 90 ശതമാനത്തോളം ഉണ്ട്. ഒരു പ്രശ്നമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി അല്ലേ? ശരിക്കും ചെറിയ ചെറിയ ടച്ചപ്പ് ഒക്കെ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
ടച്ചപ്പ് ഇല്ലാത്ത ഒരു വണ്ടി ഉണ്ടാവില്ല. പെയിന്റിംഗ്, ചെറിയ ബമ്പർ വർക്ക് അല്ലെങ്കിൽ പെയിന്റിംഗ് വർക്ക് ചെയ്യാത്ത ഒരു വണ്ടി ഇതിനകത്ത് കിട്ടില്ല.
കേരളത്തിൽ ഉണ്ടാവാൻ സാധ്യത കുറവാ.
എവിടെയും കിട്ടില്ല, അതെ.
അതെ. ഇത് നോക്കിക്കോട്ടെ, 5.20-ന് നിങ്ങൾക്ക് നല്ല ബഡ്ജറ്റ് കിട്ടുന്ന ഒരു പ്രൈസ് ആണത്. ഇനി ഇതാണെങ്കിലൊക്കെ?
ഇത് ബലേനോ 2018 മോഡൽ RS എഡീഷനിൽ വരുന്ന വാഹനമാണ്.
RS. ഈ RS എന്തോ ഒരു സ്പെഷ്യൽ വന്നാണ് അല്ലേ?
സ്പെഷ്യൽ എഡിഷൻ ആയിട്ട് വന്നതാണ്. അത് 1 ലിറ്റർ ടർബോ എഞ്ചിൻ വരുന്നതാണ്. പിന്നെ സ്കേർട്ടിങ് കാര്യങ്ങളെല്ലാം അഡീഷണൽ വരും. കുറച്ച് എക്സ്ട്രാ ആക്സസറീസ് കാര്യങ്ങളെല്ലാം ഈ RSനകത്ത് കമ്പനി കൊടുക്കുന്നുണ്ട്.
ഈ അലോയ് വീലൊക്കെ സെപ്പറേറ്റ്
അലോയ്സ് ഇതിന് ഓൾറെഡി RSനകത്ത് കമ്പനി കൊടുക്കുന്നുണ്ടെങ്കിലും അത് സെപ്പറേറ്റ്, ഈ ഒരു അലോയ് സെപ്പറേറ്റ് അഡീഷണൽ ചെയ്താണ്.
അതായത് കമ്പനി സീറ്റ് കവർ ഉണ്ട്, ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം വരുന്ന.
അൽഫക്കകത്ത് വരുന്ന എല്ലാ ഫീച്ചേഴ്സും, അഡീഷണൽ ഫീച്ചേഴ്സ്, സ്കേർട്ടിങ് കാര്യങ്ങളെല്ലാം വരും.
വരും.
പ്രൊജക്ടർ ലാമ്പ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
ഡുവൽ ടോണിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് വാഹനം മാറിയിട്ടുണ്ട്.
18 മോഡലാണ്. ഓടിയത് എത്ര?
മോഡൽ, 60 സംതിങ് കിലോമീറ്റർ, 67 കിലോമീറ്റർ.
67,000 ഓടിയുണ്ട് അല്ലേ? കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എല്ലാ വണ്ടിന്റെ
സിംഗിൾ ഓണർഷിപ്പ്, കാര്യങ്ങളെല്ലാം ഉള്ള വാഹനം.
ഇതിപ്പോ നമുക്ക് പ്രൈസ് എത്രയാ?
ഇത് നമുക്ക് നെറ്റ് 6.20-ന് കൊടുക്കാം. 2018 മോഡൽ RS Baleno 6.20-ന്.
1 litre turbo ആണ്, പവർ ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും അല്ലേ?
മൈലേജ് ഉണ്ടാവും.
മോശമില്ലാണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വണ്ടി. 6,20,000 രൂപയ്ക്ക് 18 വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി. ഇനി ഇതാണെങ്കിലോ?
ഇത് വരുന്നത് WRV VX വേണ്ടി 2017 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ 55,000 കിലോമീറ്റർ ഓടിയ ഫുൾ ഓപ്ഷൻ VX ആണ്. സൺറൂഫ് അടക്കം വരുന്ന
വരുന്ന വണ്ടി. അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടി കേട്ടോ.
അന്നത്തെ ഏറ്റവും ടോപ്പ് ഉണ്ട്.
17-ല് ഇത് ഓട്ടോ എത്ര പെട്രോളില്?
55,000 കിലോമീറ്റർ.
55,000. ശരിക്കും വേറെ കാര്യമുണ്ട്, ഇത് പെട്രോളിൽ ശരിക്കും ഒരു കോമ്പാക്ട് SUV എന്നോ അല്ലെങ്കിൽ പ്രീമിയം ഹാച്ച് ബാക്ക് എന്നോ എന്ത് വേണമെങ്കിലും പറയാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നല്ല വലിപ്പമുള്ള ഒരു വണ്ടി, നിങ്ങൾക്ക് നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാം, നല്ല സുഖമായിട്ട് ഉപയോഗിക്കാം, കംപ്ലൈന്റ്സ് ഉണ്ടാവില്ല, പെട്രോൾ ഹോണ്ട ആയതുകൊണ്ട്.
അതെ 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 തീർച്ചയായിട്ടും.
പ്രൈസോ?
ഇത് നമുക്ക് നെറ്റ് 6.60-ന് കൊടുക്കാം.
6,60,000 അല്ലേ?
2017 മോഡൽ WR VX.
VXI അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും VX ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
VXI അല്ല,
അലോയ് വീൽസ്, സൺറൂഫ്, സകല സാധനങ്ങളും വരും. ക്ലീൻ വണ്ടിയാണ്, ഒരു പ്രശ്നവും നിലവിൽ കാണുന്നില്ല. ചെക്ക് ചെയ്തോളൂ. കമ്പനിയിലൊക്കെ കൊണ്ടുപോയി ഫുൾ ഹിസ്റ്ററി ഒക്കെ നോക്കിയിട്ടൊക്കെ എടുത്താൽ മതി അല്ലേ? ഒരു തിരക്കുമില്ല.
അതെ, തീർച്ചയായിട്ടും. ഒരു കുഴപ്പമില്ല.
അതെ. ഇനി ഇതാണെങ്കിലോ?
അത് ബുക്കഡായതാണ്. മറ്റൊന്ന് ബാക്ക് നോക്കാം.
ഏതാ?
മറ്റ് i20കളുണ്ട്. 2017-ല് മറ്റൊരു i20, sports ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്.
ഇത് 17 സ്പോർട്സ് ആണല്ലേ?
സ്പോർട്സ്.
സെപ്പറേറ്റ് അലോയ് വീൽ ചെയ്തിട്ടുണ്ട്.
അലോയ്സ് കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
നാല് ടയർ എനിക്ക് ഒന്ന് പുതിയതാന്ന് തോന്നല്ലോ.
നാല് ടയറും ഫുൾ കട്ട ടയേഴ്സ് ഉണ്ട്.
അതെ അതെ
5.45-ന് നമുക്ക് ഇട്ട് കൊടുക്കാം.
2017 i20 sports കേട്ടോ.
അതെ.
ഇത് ഓടിയത് എത്രയായിരുന്നു?
60,000 കിലോമീറ്റർ, 70,000 കിലോമീറ്റർ.
70,000 കിലോമീറ്റർ അല്ലേ? അതായത് നിങ്ങൾക്ക് ഒരു ഗുണം എന്ന് പറയുന്നത് നാല് ടയർ പുതു പുത്തൻ ടയർ കിട്ടും കേട്ടോ.
അതെ.
പിന്നെ ഇത് ഈ i20-യോ?
ഇതാണെന്നുണ്ടെങ്കിൽ 2018 മോഡൽ, 16 മോഡലാണ്. ആസ്റ്റ ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്.
16-ലെ ഏറ്റവും ടോപ്പ് വണ്ടി.
ഏറ്റവും ടോപ്പിന്റെ ആസ്റ്റ ഓപ്ഷനിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ 60 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം. എല്ലാ ഫീച്ചേഴ്സും വരും. ആസ്റ്റ ഓപ്ഷനിൽ അന്നത്തെ ഏറ്റവും ഫുള്ള്.
അതായത് പിന്നെ ആറ് എയർ ബാഗ് അടക്കം വരുന്നുണ്ട്.
ആറ് എയർ ബാഗ് 2017-ന് ശേഷമാണ് വരുന്നത്.
ഇത് ഓക്കെ ഓക്കെ
ഇതിനകത്ത് ടു എയർ ബാഗ് വരുള്ളൂ. പക്ഷേ LCD display, project head lamp തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനം, പുഷ് ബട്ടൺ, അലോയ്സ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഡുവൽ ടോണിലേക്ക് വന്നിട്ടുണ്ട്.
എന്തൊക്കെ പറഞ്ഞാൽ ലോ കിലോമീറ്റർ തന്നെയാണ് അല്ലേ?
60 സംതിങ് ആണ് ലോ കിലോമീറ്റർ. 2017-നെ അപേക്ഷിച്ച് ലോ കിലോമീറ്റർ വാഹനം.
പ്രൈസോ?
5.45-ന് കൊടുക്കാം.
5,45,000 രൂപ.
ഒരു 5 ലക്ഷം വരെ ഫിനാൻസും കൊടുക്കാം.
ഫിനാൻസും കൊടുക്കാം.
11 സംതിങ് വെച്ചിട്ട് 5 വർഷത്തേക്ക് EMI വരുന്ന രീതിയിൽ സെറ്റ്
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും ഇത് രണ്ടും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇത് രണ്ടും നിങ്ങൾ മിസ് ചെയ്യണ്ട. ഇതിന്റെ വില എത്രയായിരുന്നു നമ്മൾ പറഞ്ഞത്?
ഇത് നമ്മൾ വില പറഞ്ഞാൽ 5,45,000.
5.45 കേട്ടോ. അപ്പൊ എന്തായാലും കൊള്ളാവുന്ന രണ്ട് വൃത്തിയുള്ള വണ്ടികൾ നിങ്ങൾ നോക്കിക്കോളൂ. ഒരു ടിയാഗോ ഉണ്ടല്ലോ, ഇതോ?
ഇത് 2017-ആണ്. 3.45-ന് XM variant.
17 വണ്ടി 3,45,000 രൂപയ്ക്ക് കേട്ടോ. അതും 66,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. നിങ്ങൾ ആലോചിക്കണം, ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടിയൊക്കെ നിങ്ങൾക്ക് ഈ വിലയ്ക്ക് വേറെ ഒരു മോഡലും ഇപ്പൊ കിട്ടാൻ ഉണ്ടാവില്ല അല്ലേ?
ചാൻസ് കുറവാ.
ഈ മുമ്പിൽ കിടക്കണാണെങ്കിലോ?
അത് സെയിലായി, ബുക്കഡ് ആണ്.
സെയിലായത് അല്ലേ? അപ്പൊ ഇവിടെ ഒരു i20-യും കൂടി കാണിച്ചു തരാം കേട്ടോ. ഈ i20-യോ?
ഇത് 18 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ 70 സംതിങ് കിലോമീറ്റർ ഓടിയ വാഹനമാണ്. സ്പോർട്സ് എന്നുള്ള വേരിയന്റ് വരുന്നത്.
സ്പോർട്സ്.
പെട്രോൾ എഞ്ചിൻ തന്നെ വരുന്നത്.
അതെ. ഈ സ്പോർട്സിൽ ഇതിൽ ശരിക്കും അലോയ് വീൽ സെപ്പറേറ്റ് ഒരു സാധനവും ചെയ്തിട്ടില്ല. പക്ഷെ ന്യൂ ഷേപ്പ് വണ്ടിയും കൂടിയാണ്.
അതെ, ന്യൂ ഷേപ്പിൽ വരുന്ന, 18-ല് ന്യൂ ഷേപ്പ് വരുന്ന വാഹനം.
ഓക്കെ, ഇതെന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് നെറ്റ് 5.70-ന് കൊടുക്കാം. 5,70,000 രൂപക്ക് നെറ്റിൽ 2018 മോഡൽ സ്പോർട്സ് i20.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണ്ട, 2018 i20-ക്കൊക്കെ ഇപ്പൊ വെറും 5,70,000 രൂപയ്ക്ക് കിട്ടും അല്ലേ? എനിക്ക് തോന്നുന്നു 18 സ്വിഫ്റ്റിന്റെ വില പോലും ഇല്ല i20-ക്ക്.
18 സ്വിഫ്റ്റിന് വരുന്നുണ്ട് 6 രൂപ.
അതാ ഞാൻ ചോദിക്കണം, അതിന്റെ വില പോലും ഇല്ല ഇനി.
ഇതിന് പ്രൈസ് കുറച്ച് കൊടുക്കുന്നു. എന്തായാലും ഇപ്പൊ ഇതിന്റെ മുകളിൽ ഇറക്കുന്ന പ്രൈസ് എത്ര നോക്കാം.
അതെ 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 ആറ് സംതിങ് ആണ്.
ആറിന്റെ മുകളിൽ പ്രൈസ് ഉണ്ട്.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് മാക്സിമം നമ്മുടെ വീഡിയോയിൽ റേറ്റ് ഒക്കെ ഒന്ന് കുറച്ചിട്ടാണ് പറയുന്നത്. ഫൈനൽ പ്രൈസ് ആണ്, നെഗോസിയേഷൻസ് ഉണ്ടാവില്ല. ഡയറക്റ്റ് വിളിച്ചോളൂ, ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ഡീൽ ചെയ്തോളൂ കേട്ടോ.
അടുത്ത 2020 മോഡലാണിത്.
ഇനി ഈ ഡിസയറോ?
ഡിസയർ, LXi variant വരുന്നത്.
LXi.
33,000 kilometre ഓടിയിട്ടുള്ള KL 01 Trivandrum രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം.
ഓക്കെ, നാല് ടയർ പുത്തൻ ടയർ.
LXi ആകുമ്പോൾ ആ, നാല് പുത്തൻ ടയറുണ്ട്. ടു ഡോർ പവറിന്റെ, AC power steering തുടങ്ങിയിട്ടുള്ള ബേസിക് ഫീച്ചേഴ്സ് ആണ് LXiക്കകത്ത് കമ്പനി കൊടുക്കുന്നുള്ളത്.
ഓക്കെ, പ്രൈസോ?
പ്രൈസ് നമുക്കിത് 5,75,000 രൂപക്ക് 2020 മോഡൽ LXi Dzire.
ഈ 2020 എന്ന് പറയുമ്പോൾ ഇതിന്റെ ഡെലിവറിയും കൂടി നിങ്ങൾ ആലോചിക്കണം. 17/12/2020, ഓൾമോസ്റ്റ് 21 വണ്ടി തന്നെ പറയാം അല്ലേ?
12 20, അതെ, 21 വണ്ടി, അതെ.
ഓക്കെ, 5 ലക്ഷത്തി അല്ല
5,75,000 രൂപ, 5.75.
20 വണ്ടി കേട്ടോ.
20 വണ്ടി.
5,75,000 രൂപയ്ക്ക് 2020 ആലോചിക്കണം. എന്നിട്ട് ഇനി വില എന്റെ കാര്യത്തിൽ സംസാരിക്കാവുള്ളൂ. ഇനി ജാസ് ആണെങ്കിലോ?
15 മോഡൽ VX, single ഓണർഷിപ്പിൽ 70,000 kilometre, petrol.
Okay, പ്രൈസോ?
നമുക്ക് 5 ലക്ഷം രൂപ നെറ്റ് കൊടുക്കാം.
5 ലക്ഷം രൂപയ്ക്ക് 2015 വണ്ടി VX കേട്ടോ. അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
VX, അന്നത്തെ ഫുൾ ഓപ്ഷൻ വാഹനം.
അതെ, പക്ഷെ അത്യാവശ്യം വൃത്തിയുണ്ട്. അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല ഷേപ്പുള്ളതാണ്. അലോയ്സ്, VX ആണ് അന്നത്തെ ഫുൾ ഓപ്ഷൻ. എല്ലാ features, auto climate AC, alloys, പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഈ പറഞ്ഞ പോലെ തന്നെ
Company stereo, back wiper, defogger, spoiler തുടങ്ങിയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
1.2 litre അല്ലേ?
1.2 litre i-VTEC എഞ്ചിന്.
അതെ, ഒരു 12 മുതൽ 15 വരെ നിങ്ങൾക്ക് സ്വിഫ്റ്റിനും റിറ്റ്സിനും ഒക്കെ കിട്ടുന്ന പോലെ തന്നെ മൈലേജും കിട്ടും.
സെയിം മൈലേജ് കിട്ടുന്ന വാഹനം.
അതെ, ഇനി ഒരു കിഡിലൻ സാധനം പോളോ കാണിച്ചു തരാം കേട്ടോ.
Polo, red colour polo.
ഇത് ഏറ്റവും ഹൈലൈറ്റ് സാധനമാണ്, എല്ലാവരുടെയും ഇഷ്ട സാധനമാണ്.
അതെ,
അതായത് ഇത് ഹൈലൈനാ?
Highline variant.
ഡീസലാ?
2000 അല്ലല്ല, പെട്രോൾ.
പെട്രോൾ അല്ലേ? നമ്മുടെ അടുത്ത് കൂടുതലും പെട്രോൾ വണ്ടിയാ അല്ലേ?
പെട്രോൾ. ആ, കൂടുതലും പെട്രോൾ വണ്ടികളാണ് കൂടുതൽ. ഡീസൽ ഉണ്ട്, പക്ഷെ കുറവാണ്. പെട്രോൾ വണ്ടിയാണ് കൂടുതലായിട്ടുള്ളത്.
അതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ കംപ്ലൈൻസ് കുറവായിരിക്കും.
കംപ്ലൈൻസ് കുറവായിരിക്കും, ടെൻഷൻ ഫ്രീ ആയിരിക്കും.
അതെ അതെ അതെ
എസ്പെഷ്യലി പോളോയിലൊന്നും ഡീസലൊന്നും ഈ ഭാഗത്തേക്ക് അടുപ്പിക്കില്ല.
അങ്ങനെയുണ്ട് അല്ലേ? ഓക്കെ, അതെ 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 ആരുടെയും ചീത്ത കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
കാരണം സമാധാനപരമായിട്ടുള്ള കച്ചവടം ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. അതെ.
ടയർ ഭാഗങ്ങളൊന്നും മോശമില്ല. അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി. പ്രൈസോ?
ഇത് നമുക്ക് നെറ്റ് 2.75-ന് കൊടുക്കാം.
2 മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
11 മോഡൽ ഹൈലൈൻ, 60,000 kilometre, second ownership.
11 ഹൈലൈൻ. ഈ 60-ഒക്കെ ജെനുവിൻ ആയിരിക്കുമോ?
ഓ, ജെനുവിനാണ്.
ആയിരിക്കും അല്ലേ? ഓക്കെ, ഓടൂല.
പെട്രോൾ അല്ല, അങ്ങനെ കൂടുതൽ ഓടുന്നത് ഡീസൽ ഓടുന്ന പോലെ പെട്രോൾ ഓടില്ല.
അതെ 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 എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. 2,65,000 രൂപ നിങ്ങൾക്ക് മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഇനി ഈ അൾട്ടോയോ?
ഇത് വരുന്നത് 2016 മോഡല്.
16ആണ്.
2016 സ്റ്റോക്കിനായിട്ടുള്ളത്, ഡീറ്റെയിൽസ് ആവുന്നുള്ളൂ.
ഓക്കെ,
ഇത് 2021-ൽ അൾട്ടോ കയറിയിട്ടുണ്ട്.
ഇതിന്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ നിങ്ങളൊന്ന് ചോദിച്ചോളൂ. അത് ഇതുവരെ അതിന്റെ പ്രൈസ് ഒന്നും ആയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്.
ജസ്റ്റ് കാറ്റലോഗിനകത്ത് അപ്ഡേറ്റഡ് ആണ്. പ്രൈസ് ആയിട്ടുണ്ട്, അതിന്റെ ലിസ്റ്റ് ഇട്ടിട്ടില്ല അതിനകത്ത്.
ഓക്കെ, ഇനി ഈ അൾട്ടോ ഏതാ പറഞ്ഞത്?
ഇത് 2021 മോഡൽ VXi Alto.
21 VXi അല്ലേ?
ആ, 21 VXi Alto, KL 63 Angamaly രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം. VXi ആയതുകൊണ്ട് തന്നെ അഡീഷണൽ ഫീച്ചേഴ്സ് വരും. ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം എന്ന് പറയാം. നെറ്റ് നമുക്ക് 3.10-ന് നെറ്റ് കൊടുക്കാം. 3,10,000 രൂപയ്ക്ക് 2021 മോഡൽ VXi Alto.
21 വണ്ടി അല്ലേ?
19-ന് കൊടുക്കണം.
അതായത്
നിന്റെ വീഡിയോയിലൊക്കെ 3.30 കണ്ടതുണ്ട്.
അതെ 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 ഇവിടെ ഇപ്പൊ ഇവിടെയുള്ള നിങ്ങൾ വിൽക്കുന്ന ഒരു വണ്ടിയും വില കൂടുതലാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
21 3.10-ന് കൊടുക്കാം. ഓക്കെ,
കാരണം നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോകുന്നതായതുകൊണ്ട് എനിക്കറിയാം.
ആ ഹാ ഹാ ഹാ
പിന്നെ ഇത് നിങ്ങൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അതേപോലെ ഇത് രണ്ട് എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടി കേട്ടോ.
ഡുവൽ എയർ ബാഗും സെൻട്രൽ ലോക്കറും അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനമാണിത്.
അതെ, നമുക്ക് എന്തായാലും ഇവിടെ ഒരു മൂന്ന് വണ്ടി കൂടി ഇതും കൂടി പറഞ്ഞ് ഞാൻ ഈ എപ്പിസോഡ് അങ്ങ് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു എപ്പിസോഡിൽ ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽസ് ഇറങ്ങി വേറെ കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. ഈ സാൻഡ്രോയോ?
ഇത് സാൻട്രോ 2018 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ 67,000 കിലോമീറ്റർ ഓടിയ വാഹനം. സ്പോർട്സ് എന്നുള്ള വേരിയന്റ് പെട്രോൾ എഞ്ചിന്, KL 75. വേറെ പരിക്കും കാര്യങ്ങളൊന്നുമില്ല. സർവീസ് കാര്യങ്ങളെല്ലാം പ്രോപ്പർ പോയിട്ടുണ്ട്.
ഓക്കെ,
3.80-ന് നമുക്ക് നെറ്റ് കൊടുക്കാം.
അതായത്
3,80,000 രൂപക്ക് സ്പോർട്സ് 2018 മോഡൽ.
18 ഫിനാൻസും കിട്ടും.
ഒരു 3.75 വരെ ഫിനാൻസും കിട്ടും. 5 വർഷത്തെ മാസത്തവണയിൽ.
അടിപൊളി. അതുപോലെ തന്നെ നല്ല കട്ടയുള്ള ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചസ് ഒഴിച്ചാൽ വേറെ ഒരു പ്രശ്നവുമില്ല. ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞ?
കിലോമീറ്റർ വരുന്നത് 67 കിലോമീറ്റർ.
67 അല്ലേ? ഓക്കെ, നിങ്ങൾക്ക് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുത്ത് തരും. അപ്പൊ എന്തായാലും നോക്കിക്കോളൂ.
ഫുൾ കറക്റ്റ് സർവീസ് കാര്യങ്ങളെല്ലാം പോയ വാഹനം അതൊക്കെ.
അതെ അല്ലേ? ക്ലീൻ വണ്ടിയാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ഈ i20 ആണെങ്കിലോ?
ഇത് 2014 മോഡലാണ്.
14.
14 i20 sports, single owner, 80,000 kilometre.
ആ,
ഇത് നമുക്ക് 4,60,000 രൂപ കൊടുക്കാം.
4.60-ന് 2014 വണ്ടി, 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള. വലിയ ഓട്ടാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അതും 14 അപേക്ഷിച്ച് പെട്രോൾ ആണ്, കംപ്ലൈൻസ് കുറവായിരിക്കും. സ്പോർട്സ് തന്നെയാണ് തോന്നുന്നു അല്ലേ?
സ്പോർട്സ് എന്നുള്ള വേരിയന്റ്, അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ, അതെ അതെ. റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
മേജറായിട്ടുള്ള ഒന്നുമില്ല, പരിക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ. നല്ല വൃത്തിയുള്ള i20 ഒക്കെ നിങ്ങൾക്ക് ചെറിയ പൈസയ്ക്ക്, അതും റെഡ് കളർ വണ്ടി, നല്ല ഹൈലൈറ്റ് സാധനം വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇവിടെ വേറെയും ഒരുപാടധികം വണ്ടികളുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു ഇത് നമ്മുടെ എസ്റ്റീം അല്ല, ഇത് ഏതായിരുന്നു?
ഇത് 2005 മോഡലാണ് കണ്ടു വരുന്നത്.
ആക്സെന്റ് അല്ലേ? ആ, 2005 എക്സെന്റ്.
2005 എക്സെന്റ്.
ഓക്കെ, അത്യാവശ്യം നിങ്ങൾക്കൊരു ഒരു രസത്തിന് കൊണ്ടുനടക്കാൻ പറ്റും അല്ലേ?
ഓക്കെ, ആ അതെ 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 അതെ.
പെട്രോൾ അല്ലേ?
ഡീസൽ, CR ഡീസൽ എഞ്ചിൻ്റെ ഒരു വാഹനമാണിത്.
diesel, അടിപൊളി. ആ, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഡീസൽ വണ്ടി അധികം അങ്ങനെ കാണാറില്ല.
ആ, കുറഞ്ഞ വണ്ടികൾ മാത്രമേ കണ്ടുള്ളൂ.
അതെ,
3 സിലിണ്ടർ എഞ്ചിൽ വരുന്ന ഡീസൽ.
ആ, അത്യാവശ്യം മൈലേജും കിട്ടും.
ആ,
നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. മോശമല്ലാത്ത കണ്ടീഷനിലുള്ള ഒരു റെഡ് കളർ വണ്ടി.
ഒരു ആവറേജ് കണ്ടീഷനിൽ നിൽക്കുന്ന, അലോയ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്ന ഒരു വാഹനം.
ആ ആ, എഞ്ചിനൊക്കെ പക്കയാണോ?
ഇനി പക്കയാണ്. ഇപ്പൊ നിലവിലെ കണ്ടീഷനിൽ റണ്ണിങ് കൊച്ചിയിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ഓടിച്ചു കൊണ്ടുവന്ന വണ്ടിയാണ്. പക്ഷെ നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞത് 2005 ആയതുകൊണ്ട് ഒരിക്കലും പറയാൻ കഴിയില്ല.
ആ,
ഈ നിലവിലുള്ള ഇങ്ങനെയുള്ള കണ്ടീഷനിൽ മറ്റുള്ള വാഹനങ്ങൾ കൊടുക്കുന്ന പോലെ നമുക്ക് ഇത്ര വാറണ്ടി ഇത്ര വാറണ്ടി എന്ന് പറയാൻ കഴിയില്ല.
പറയാൻ പറ്റില്ല അല്ലേ? ആ, അതെ അതെ, ആ,
ഇങ്ങനെ കണ്ടീഷനിൽ നമുക്ക് സെയിൽ ചെയ്യാം. കുഴപ്പങ്ങളൊന്നുമില്ല. കാരണം അത്രയും കിലോമീറ്റർ ഒരു 100 ചില്ലാനും കിലോമീറ്റർ നമ്മൾ ഓടിച്ചിട്ട് കൊടുക്കുന്ന വണ്ടിയാണ്.
അതെ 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 അതെ.
കുഴപ്പങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
ഓക്കെ,
പിന്നെ 2005 ആയതുകൊണ്ട് അതിൻ്റെതായ പ്രശ്നങ്ങളും പോരായ്മകളും എന്തായാലും സ്വാഭാവികം നാളെ ചിലപ്പോൾ മേ ബി വരാം, വരാതിരിക്കാം.
ഉണ്ട്.
അപ്പൊ അതിന് ധൈര്യമുള്ളവർക്ക് ചൂസ് ചെയ്യാം, എടുത്തോണ്ട് പോകാം.
എടുത്തുകൊണ്ട് പോവാം. എന്താ വില?
80 രൂപ കയറ്റി കൊടുക്കാം.
വെറും 80,000 രൂപയ്ക്ക് ഡീസൽ വണ്ടി, മൈലേജ് കിട്ടുന്ന ഒരു 15-ന് മേലെ എന്തായാലും മൈലേജ് കിട്ടുന്ന സെഡാൻ വണ്ടി, അത്യാവശ്യം മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ.
15-ന് മുകളിൽ മൈലേജ് കിട്ടില്ല.
കിട്ടൂല ഡീസൽ മൈലേജ് ഇല്ല, അത്രയൊന്നും കിട്ടുള്ളൂ,
ഇല്ല ഇല്ല, ഇതൊരു 13 റേഞ്ചിലൊക്കെ മൈലേജ് പ്രതീക്ഷിച്ചാൽ കമ്പനീന്റെ ശേഷം ഒരു 15 16 ഒക്കെ പറയുന്നുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ. ഞാൻ ഓർത്ത് ഡീസൽ വരുമ്പോൾ കുറച്ചുകൂടി കൂടുതലാണല്ലോ, പെട്രോൾ വരുമ്പോൾ ശരിക്കും പറ്റ കുറവാണ്, 10-ന് താഴെ കിട്ടുള്ളൂ.
അവർ 13 റേഞ്ചിൽ. ആ ഇല്ല ഇല്ല ഇല്ല, അത് കുറവാണ്, പറ്റ കുറവാണ്. അതെ, ഡീസലിൽ പോലും 15-ന് താഴെ മാത്രമേ മൈലേജ് കിട്ടുന്നുള്ളൂ.
ഓക്കെ, അതെന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും സമയം കാണിച്ച് ഇത്രയും വണ്ടികളിൽ ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ അനീസ് ഖാനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ പറഞ്ഞു, കുറേ നമ്പറുകൾ താഴെയുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ലിങ്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യണമെന്നില്ല, ശരിക്കും നിങ്ങൾ ആ ലിങ്കിൽ കയറി നിങ്ങൾക്ക് പറ്റുന്ന ഏതെങ്കിലും വണ്ടി ഉണ്ടോ നോക്കുക. മാക്സിമം കുറച്ചിട്ട് തന്നെയാണ് ഇപ്പൊ പറഞ്ഞതൊക്കെ. ഇനി നിങ്ങളിവിടെ വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്തും തരും അല്ലേ?
നോക്കാം, മാക്സിമം പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തേക്കാം.
ഓക്കെ.
അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.